നമസ്കാരം. UAE 24 മണിക്കൂറിനിടെ പെയ്തിറങ്ങിയത് ഒരു വർഷം ലഭിക്കുന്ന മഴയായിരുന്നു. ഇപ്പോൾ മഴ ശമിച്ചു തുടങ്ങി എന്നത് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. എങ്കിലും ജനജീവിതം പഴയ രീതിയിലാകാൻ സമയമെടുക്കും. അതിനാൽ പ്രവാസികളെ ചേർത്ത് പിടിക്കാമെന്ന് കുറിച്ചിരിക്കുകയാണ് സിനിമാ നിർമ്മാതാവ് ആന്റോ ജോസഫ്. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് ഗൾഫ്. അവിടെ ചെറിയൊരു കാറ്റുണ്ടായാൽ പോലും തകരുക കേരളത്തിലെ അനേകരുടെ സ്വപ്നങ്ങളുടെ ചീട്ടുകൊട്ടാരമാണെന്നും അദ്ദേഹം തന്റെ കുറിപ്പിൽ പറയുന്നു. ആന്റോ ജോസഫിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. മരുഭൂമി എന്ന് വിളിപ്പേരുള്ള ഗൾഫ് നാടുകൾ മഹാപ്രളയത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. 75 വർഷത്തിനിടയിലുണ്ടായ ഏറ്റവും വലിയ പേമാരിയിൽ UAE പകച്ചു നിൽക്കുന്നു. സൗദിയും ഒമാനുമെല്ലാം മഴയിൽ വിറങ്ങലിച്ചു തന്നെ. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കാണുന്ന ആഹ്ലാദഭരിതമായ മഴ നൃത്തങ്ങൾക്കും കാഴ്ചകൾക്കും അപ്പുറമാണ് യാഥാർത്ഥ്യം. ചെറിയ കടകളെ മുതൽ വൻ കമ്പനികളെ വരെ മഴ പലതരത്തിൽ ബാധിച്ചിട്ടുണ്ട്. ജനജീവിതം പൂർണ്ണമായും സ്തംഭിച്ചു. കാണുന്നതിനപ്പുറമുള്ള ഭയപ്പെടുത്തുന്ന മാനങ്ങളുണ്ട് ഈ പ്രകൃതി ദുരന്തത്തിന്. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് ഗൾഫ്. അവിടെ ചെറിയൊരു കാറ്റുണ്ടായാൽ പോലും തകരുക കേരളത്തിലെ അനേകരുടെ സ്വപ്നങ്ങളുടെ ചീട്ടുകൊട്ടാരങ്ങളാണ്. അപ്പോൾ ഈ മഴ ഇവിടെ ഉണ്ടാക്കുന്ന ആഘാതം പറയേണ്ടതില്ലല്ലോ. ഇപ്പോൾ മഴ പെയ്യുന്നത് ഗൾഫ് നാടുകളിലാണെങ്കിലും മുങ്ങിപ്പോകുന്നത് കേരളമാണ്. നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ വിയർപ്പൊഴുക്കിയുണ്ടാക്കിയ സമ്പാദ്യവും അവരുടെ അധ്വാനവും മഴവെള്ളത്തിൽ ഒലിച്ചു പോകുന്നു. ഗൾഫിലെ ഒരു കട ഒരു ദിവസം അടഞ്ഞു കിടന്നാൽ, ഒരു കമ്പനി ഒരാഴ്ച പൂട്ടിയിട്ടാൽ കേരളത്തിലെ ഒരുപാട് അടുപ്പുകൾ അണയും. കുറേ കുഞ്ഞുങ്ങൾക്ക് പുതിയ കുപ്പായം എന്ന വാഗ്ദാനം ഇല്ലാതാകും. ആരുടെയൊക്കെയോ വീടുകളുടെ പണി പാതി വഴിയിൽ നിലയ്ക്കും. ഏതൊക്കെയോ വാതിലുകളിൽ ജപ്തി നോട്ടീസുകൾ പതിയും. കേരളം പ്രളയത്തിൽ മുങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ സഹായം പ്രവഹിച്ചതും പ്രവാസികളിൽ നിന്നാണ്. ഇപ്പോൾ അവർ പ്രളയ നടുവിലാണ്. നമുക്ക് ചെയ്യാനാകുന്നത് പ്രാർത്ഥന മാത്രമാണ്. നമ്മുടെ പ്രവാസി സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരെയും പ്രാർത്ഥനയിൽ ഒപ്പം ചേർക്കാം. അവിടെ വീണ്ടും ഒരുപാട് സ്വപ്നങ്ങൾ തളിർക്കട്ടെ എന്ന് പറഞ്ഞാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം UAE ചൊവ്വാഴ്ച പെയ്ത കനത്ത മഴയിലും തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും മലയാളികളടക്കം ആയിരക്കണക്കിന് ആളുകളും ദുരിതത്തിലായി. ഒരു സ്വദേശിക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 75 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ മഴയാണ് 24 മണിക്കൂറിനുള്ളിൽ രാജ്യത്ത് പെയ്തത്. അബുദാബി അൽഐൻ മേഖലയിൽ മാത്രം ഒറ്റ ദിവസം 254.8 മില്ലിമീറ്റർ മഴ ലഭിച്ചു. അതിശക്തമായ മഴയ്ക്കൊപ്പമുണ്ടായ കാറ്റും മിന്നലും ജനങ്ങളെ കൂടുതൽ ആശങ്കയിലാക്കി. 7 എമിറേറ്റുകളും വെള്ളത്തിൽ മുങ്ങി. ഒമാനിലും സൗദിയിലും മഴ കനത്ത നാശം വിതച്ചു. ഒമാനിൽ ഒരു മലയാളിയടക്കം 18 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇതിൽ 10 പേർ സ്കൂൾ കുട്ടികളാണ്. റാസൽ ഖൈമയിലെ അരുവിയിൽ വാഹനം മുങ്ങി ചൊവ്വാഴ്ച ഒരാൾ മരിച്ചു. ഷാർജയിൽ 2 പേർ ഷോക്കേറ്റ് മരിച്ചതായി സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്. ബുധനാഴ്ചയോടെ അന്തരീക്ഷം പൊതുവെ ശാന്തമായെങ്കിലും വെള്ളപ്പൊക്കം കാരണം ജനജീവിതം ദുസ്സഹമായി തുടരുകയാണ്. പതിനായിരക്കണക്കിന് വാഹനങ്ങൾ വെള്ളം കയറി നശിച്ചു. പലയിടത്തും കുടിവെള്ളവും വൈദ്യുതിയും മുടങ്ങി. റോഡുകളിലെ വെള്ളക്കെട്ട് മാറാത്തതിനാൽ ഓഫീസുകൾക്ക് വർക്ക് ഫ്രം ഹോമും സ്കൂളുകൾക്ക് ഓൺലൈൻ ക്ലാസുകളും അനുവദിച്ചു. എമിറേറ്റുകളെ ബന്ധിപ്പിക്കുന്ന ബസ് സർവീസ് പൂർണ്ണമായി നിർത്തിവെച്ചു. മൊബൈൽ ഫോൺ കൂടി ഓഫായതോടെ പലരെയും ബന്ധപ്പെടാൻ പ്രയാസമായി. ചില പ്രദേശങ്ങളിൽ ബുധനാഴ്ച മുതൽ പരിമിതമായി പൊതുഗതാഗതം ആരംഭിച്ചിട്ടുണ്ട്. വീടുകളിലും വാഹനങ്ങളിലും വെള്ളം കയറി പലർക്കും വിലപ്പെട്ട രേഖകൾ നഷ്ടമായി. ഒട്ടേറെ പേരാണ് രാജ്യത്തിന്റെ പല ഭാഗത്തും ഒറ്റപ്പെട്ട് കിടക്കുന്നത്. മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള ചില ഫാമുകൾ വെള്ളത്തിലായി. ആയിരക്കണക്കിന് വളർത്തുമൃഗങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 8 അടിയോളം ഉയരത്തിലാണ് ചില ഫാമുകളിൽ വെള്ളം കയറിയത്. റോഡിലെ വെള്ളക്കെട്ട് നീക്കാൻ വലിയ പമ്പുകൾ ഉപയോഗിച്ച് വെള്ളം ടാങ്കറുകൾ ശേഖരിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നത് 24 മണിക്കൂറും തുടരുന്നു. മോശം കാലാവസ്ഥ വിമാന സർവീസുകളെയും ബാധിച്ചു. റൺവേകളിൽ വെള്ളം കയറിയതോടെ ഒട്ടുമിക്ക വിമാന സർവീസുകളും വൈകുകയോ റദ്ദാക്കുകയോ വഴിതിരിച്ചുവിടുകയോ ചെയ്തു. UAE-യിലെമ്പാടും റെഡ് ജാഗ്രത പ്രഖ്യാപിച്ചതോടെ ഏതാണ്ട് 50 വിമാന സർവീസുകൾക്കാണ് തടസ്സം നേരിട്ടത്. ഇതിൽ കേരളത്തിലേക്കുള്ള സർവീസുമുണ്ട്.
അറബിക്കടലിൽ നിന്ന് ഉത്ഭവിച്ച 4 ന്യൂനമർദ്ദ പാത്തികൾ ഒരുമിച്ചെത്തിയതാണ് UAE ഉൾപ്പെടെ വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ പെരുമഴയ്ക്ക് പ്രധാന കാരണം. UAE കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണ് ഇക്കാര്യം അറിയിച്ചത്. മഴ പെയ്യാനായി ക്ലൗഡ് സീഡിംഗ് നടത്തിയെന്ന റിപ്പോർട്ടുകൾ കാലാവസ്ഥാ കേന്ദ്രം നിഷേധിക്കുകയും ചെയ്തു.